Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ തയ്യാറാക്കാനുള്ള പ്രധാന കാരണം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഈ പോസ്റ്റിൽ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ജിയോൻ്റെ എയർ ഫൈബർ ഇപ്പം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആർക്കും എടുക്കാം. അമ്പത് ഡേ നിങ്ങൾക്ക് മുപ്പത് എം ബി പി എസ് നെറ്റും അതുപോലെ തന്നെ നിങ്ങൾക്ക് എണ്ണൂറ്റി പ്ലസ് ചാനലും പതിനാലോളം ഒ ടി ടിയും നിങ്ങൾക്ക് കാണാം. ജിയോ ഹോട്ട്സ്റ്റാർ, അതുപോലെ I P L ഒക്കെ ഫ്രീ ആയിട്ട് കാണാം. ഒരു രൂപ നിങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പം ഞാൻ ഈ ജിയോൻ്റെ കണക്ഷൻ ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഈ ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സമയത്ത് ഈ I P L തുടങ്ങിയ സമയത്താണ്, തുടങ്ങുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് മുതലാണ് ഈ ഒരു ഓഫർ കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ പലർക്കും അറിയില്ല. നമ്മൾ എൻ്റെ യൂട്യൂബ് ഗ്രൂപ്പിലും അല്ലെ ഡി ടി എച്ച് ഗ്രൂപ്പിലൊക്കെയുള്ള ഫേസ് വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെയുള്ള ആളുകൾക്ക് പലരും ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഞാൻ മെസ്സേജ് അയച്ചതിൻ്റെ ഭാഗമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ആർക്കൊക്കെയാണ് കിട്ടുക, എങ്ങനെയാണ് എടുക്കുക എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് Jio mobile network mobile number ഉപയോഗിക്കുന്ന ആർക്കും ഇതെടുക്കാം. അവർ ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ നിബന്ധനകളൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള നിബന്ധനകളൊന്നുമല്ല. ജിയോ മൊബൈൽ നമ്പർ അല്ലെ പുതിയ ജിയോൻ്റെ മൊബൈൽ കണക്ഷൻ എടുക്കുന്ന ആളുകൾക്കും ജിയോ എയർ ഫൈബർ അമ്പത് ദിവസം ഫ്രീ ആണ്. ഇനിയിപ്പോൾ നിങ്ങളത് എടുക്കുന്നതിനെ കൊണ്ട് നിങ്ങളത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ അമ്പത് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അവരെന്നെ അയച്ചെടുത്ത് കൊണ്ടുപോയിക്കോളൂ. നിങ്ങളെ ലാഭം ഒന്നര മാസം നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് നെറ്റ് ഉപയോഗിക്കാം. നിങ്ങളെ വീട്ടിൽ അതിനെപ്പറ്റി പഠിക്കാം. നിങ്ങളുടെ വീട്ടിൽ അത് ഇൻ്റർനെറ്റിൻ്റെ സ്പീഡുണ്ടോ കാര്യങ്ങളൊക്കെ അറിയാനും പറ്റും. അതിനൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണ് ജിയോ ഇപ്പോൾ കൊടുക്കുന്നത്. ഈ അമ്പത് ദിവസം ഫ്രീ ആയിട്ട് ഇൻ്റർനെറ്റ് ഇൻസ്റ്റാൾ ചെയ്തതിന് ഇൻസ്റ്റാളേഷനും ഫ്രീ ആണ്. ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാവും ഈ വീഡിയോ കാണുമ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ വലിയ പൈസ ഒന്നുമില്ല, ഒരു ഉറുപ്പ്യ നിങ്ങൾ കൊടുക്കണ്ട. ഈ ഈ ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള വീട്ടിൽ ആരെങ്കിലും കയ്യിൽ ജിയോ മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അതിൽ മന്ത്ലി പ്ലാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മന്ത്ലി വരുന്ന പ്ലാനിൻ്റെ മുകളിലുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ മേലോട്ടുള്ള ഏത് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു ഓഫർ തൊണ്ണൂറ് പെർസെൻറ്റേജ് ആക്റ്റീവ് ആവും നിങ്ങൾ ആ മൊബൈൽ നമ്പറിൽ. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പുതിയ ജിയോൻ്റെ മൊബൈൽ നമ്പർ എടുത്താലും ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ലഭിക്കും. ഈ ഓഫർ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ജിയോൻ്റെ ഓഫർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കിത് ഈ ഓഫർ നിങ്ങളെ മൊബൈൽ നമ്പർ കിട്ടുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല. അതിന് ഞാൻ സഹായിക്കാം. എനിക്കിതൊരു കാര്യം കിട്ടുന്ന കേസൊന്നുമല്ല. കാരണം ആൾക്കാർക്ക് എവിടെ എന്ത് ഫ്രീ ഉണ്ടോ അത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഈ യൂട്യൂബ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകൾക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ പരമാവധി എൻ്റെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏതൊരു ഡി ടി എച്ചിൻ്റെ ബോക്സുകളൊക്കെ ഒരു നാട്ടിലും കിട്ടാത്ത ഓഫറിൽ ഞാൻ കൊടുക്കുന്നത്. കാരണം എൻ്റെ യൂട്യൂബ് അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ എനിക്കൊന്ന് എല്ലാ ജില്ലയിലും ഇഷ്ടം പോലെ ആളുകളുണ്ട്. എന്തെടുക്കുമ്പോഴും എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. കാരണം ഞാൻ എന്തെങ്കിലും ഞാൻ ചെറിയൊരു പ്രോഫിറ്റ് എന്തായാലും ഞാൻ എടുക്കും, എൻ്റെ ഒരു ബിസിനസ്സാണ്. പക്ഷേങ്കിൽ കൊല്ലില്ല. അതുപോലെ നിങ്ങൾക്കത് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം അതിലുണ്ടാവും ഉറപ്പ്.
നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് ആർക്കും നമ്പറില്ല, ജിയോൻ്റെ നമ്പറില്ല എന്ന് കൂട്ടിക്കോ. നിങ്ങളെ കൂട്ടുകാരുടെ ആർക്കും നമ്പറുണ്ട്, അവർക്ക് ജിയോൻ്റെ മൊബൈൽ നമ്പറുണ്ട്. ആ നമ്പർ അയച്ചു തന്നാലും എനിക്കിവിടെ ചെക്ക് ചെയ്യാം. അവർക്ക് അവിടെ ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് ഈ ഒരു ജിയോ ഫൈബർ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് എൻ്റെ ഒരു ആപ്ലിക്കേഷൻ കമ്പനി തന്നിട്ടുണ്ട്, അത് ചെക്ക് ചെയ്താൽ എനിക്ക് കാണിച്ചു തരും. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയച്ചു തരും, ഈ നമ്പറിൽ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് Jio my Jio application download ചെയ്തിട്ട് അതിലൂടെ റിക്വസ്റ്റ് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഓഫർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഗോൾഡൻ പാസ് എന്നൊരു സംഭവമുണ്ട്. നിങ്ങൾക്കൊരു എസ് എം എസ് വാട്സപ്പിൽ വരും. ആ ഒരു എസ് എം എസിലൊരു കോഡ് കൂടി വരും. അതും കൂടി നിങ്ങൾ നൽകിയാൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ കണക്ഷൻ കിട്ടും. കണക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങളെ വീട്ടിൽ ഫൈവ് ജി റേഞ്ചൊന്നും ഇല്ലെങ്കിൽ ഈ കണക്ഷൻ കിട്ടില്ല. അതൊക്കെ അവർ വന്ന് ചെക്ക് ചെയ്തോളും. നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് കൊടുത്താൽ ടെക്നീഷ്യൻ വന്ന് ചെക്ക് ചെയ്യും. കിട്ടുമെങ്കിൽ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് കണക്ഷൻ കിട്ടും. അമ്പത് ദിവസമാണ് വാലിഡിറ്റി. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാം ഫ്രീ ആണ്. അമ്പത് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിന്യൂ ചെയ്യാം. ആവശ്യമില്ലെങ്കിൽ അത് അവർ അയച്ചെടുത്ത് കൊണ്ടുപോകും. അവരാരും നിർബന്ധിക്കില്ല നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെന്നൊന്നും. നിങ്ങൾക്കൊരു റിസ്ക്കും ഇല്ലാത്തൊരു ഓഫറാണ്, അടിപൊളി ഓഫറാണ്. കൂട്ടുകാർക്ക് വേണ്ടി പരമാവധി ഷെയർ ചെയ്തോ. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ റീചാർജ് ചെയ്ത് അല്ലെങ്കിൽ പുതുതായിട്ടെടുത്ത മൊബൈൽ നമ്പർ എനിക്ക് അയക്കുക. ഞാനത് ചെക്ക് ചെയ്തിട്ട് വാട്സപ്പിൽ തന്നെ റീപ്ലൈ തരും. നിങ്ങൾക്ക് ഈ കണക്ഷൻ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഞാൻ പറഞ്ഞു തരും. എളുപ്പമാണ്, പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഒരു ഞങ്ങൾക്ക് ഒരു പത്ത് ശതമാനം അയച്ചതിൽ ഒരു എട്ട് ശതമാനം ആക്കും ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചില ആളുകളൊക്കെ പ്ലാൻ ചെറുതാണ്. പ്ലാൻ ചെയ്താൽ അവർ നിബന്ധന വെച്ചിട്ടുണ്ട്, മിനിമം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മന്ത്ലി പ്ലാനിൻ്റെ മുകളിലോ അല്ലെങ്കിൽ പുതിയ സിം എടുത്ത ആളുകൾക്കൊക്കെയാണ് ഈ ഓഫർ കൊടുക്കുന്നത്. ഇനി എല്ലാവർക്കും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ബുദ്ധിമുട്ടിരിക്കരുത്. കാരണം കിട്ടുക കിട്ടുക തൊണ്ണൂറ് പെർസെൻറ്റേജ് ശതമാനം തൊണ്ണൂറ് ശതമാനം ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്തോ, വാട്സപ്പിലേക്ക് I D അയക്കുക.
Audio Jungle.